സ്‌പോട്‌സ് കരാത്തെ ഡോ അക്കാദമി ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽതലശ്ശേരിയിൽ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നടത്തും. ഓഗസ്റ്റ് 4-ന് ടെമ്പിൾ ഗേറ്റ് ശ്രീനാരായണ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ 350-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുമെന്ന് മുഖ്യ പരിശീലകൻ സെൻസായി വിനോദ് കുമാർ പറഞ്ഞു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്‌പോട്‌സ് കരാത്തെ ഡോ അക്കാദമി ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നു. ടെമ്പിൾ ഗേറ്റ് ശ്രീനാരായണ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഓഗസ്റ്റ് 4-ന് രാവിലെ 9:30-ന് പ്രശസ്ത പിന്നണി ഗായകൻ എം മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. സെൻസായി വിനോദ് കുമാർ അധ്യക്ഷത വഹിക്കും. Sensei P P Sreejith, Renshi M M Vipin, sensei Jiyon Vinod, sensei Rajneesh എന്നിവർ സംസാരിക്കും. കത്ത, കുമിത്തെ വിഭാഗങ്ങളിൽ വേൾഡ് കരാത്തെ ഫെഡറേഷൻ നിയമാവലി അനുസരിച്ചായിരിക്കും മത്സരങ്ങൾ നടക്കുക. സ്‌പോട്‌സ് കരാത്തെ ഡോ അക്കാദമി ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചുകളിൽ നിന്നും 350-ഓളം പേർ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കും. വിജയികൾക്ക് കണ്ണൂർ ജില്ലാ കരാത്തെ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനും അവസരം ലഭിക്കും.
യായ കരാത്തെ പരിശീലന രംഗത്ത് കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി പാറാലിൽ പ്രവർത്തിച്ചു വരുന്ന സ്‌പോട്‌സ് കരാത്തെ ഡോ അക്കാഡമി ഓഫ് ഇന്ത്യയുടെ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ഞായറാഴ്ച ആഗസ്റ്റ് 4-ാം തീയതി രാവിലെ 9:30 മണിക്ക് ഉസ്മാൻ ഗവൺമെൻറ് ഹൈസ്കൂളിലെ മുൻ ഹെഡ്മാസ്റ്ററും പിന്നണി ഗായകനുമായിട്ടുള്ള ശ്രീ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കുകയും കേരള ചീഫ് ഇൻസ്ട്രക്ടർ സെൻസായി വിനോദ് കുമാറിൻ്റെ അധ്യക്ഷതയിൽ റൺഷി ശ്രീജിത്ത് പി പി, റൺഷി ബിബിൻ എം എം സ്വാഗതം ആശംസിക്കുകയും സെൻസായി ജിയോൺ വിനോദ്, അതുപോലെ തന്നെ സെൻസായി ശ്രീ രജനീഷ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംസാരിക്കുന്നതുമായിരിക്കും.
Sensei Vinod Kumar, sensei P P Sreejith, Renshi M M Vipin, sensei Anoop, sensei Jiyon Vinod എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.